ഇങ്ങനെ വേസ്റ്റായിട്ട് പോകുന്ന തെർമോക്കോളൊക്കെ ഇല്ലേ, അതൊന്നും നമ്മളിനി കളയേണ്ട ആവശ്യമില്ല. ഇതുകൊണ്ട് വലിയൊരു ഉപകാരമുണ്ട്, വലിയൊരു സൂത്രം നമുക്ക് കാണാം. എന്നിട്ടുണ്ടാക്കണ്ട.
തെർമോകോൾ കൊണ്ട് പശ ഉണ്ടാക്കാൻ പറ്റുന്നത്.
അതെയാ, തെർമോക്കോൾ ഇങ്ങനെ പൊടിച്ചിടും. എന്നിട്ട് ചെയ്യുക?
എന്നിട്ട് പെട്രോൾ ഒഴിച്ചാൽ അമ്മ പറഞ്ഞു, നോക്കി നോക്കാം.
ആ, പെട്രോൾ അങ്ങനെ ഒഴിച്ചാൽ അത് പശയാവോ?
ഇത് പെട്രോളോ ഡീസലല്ലേ?
ഇങ്ങനെ ആ അത് അലിഞ്ഞു പോകണ്ട കേട്ടാ.
കഴിയുണ്ട്.
നോക്കട്ടെ നോക്കട്ടെ. അപ്പോൾ ഇളക്കൊന്നും വേണ്ട അത്.
ഇങ്ങനെ വെച്ചാൽ മതി.
അത് പെട്രോൾ കൂടിയാ ഇനി ഇടേണ്ടി വരും. അപ്പോൾ അത് പെട്രോൾ കൂടുതലുണ്ട്. ഇപ്പോൾ അത് കൂടുതലിട്ടിട്ടിട്ട് കുറു കുറുന്നാവേണ്ടി വരും. തന്നെ അലിയുണ്ടല്ലേ? ഇനി ഇടേണ്ടി വരുമെന്ന് തോന്നുന്നു.
ഇത് ഫുള്ള് പശയായിരിക്കില്ല.
ഏ?
ഇതായിട്ട് ഇങ്ങനെ കിടക്കുന്ന സാധനം മാത്രമാണ് പശ.
അപ്പോൾ ആ പെട്രോൾ കൂടുതലല്ലേ? ആ, തെർമോക്കോൾ അതിലിങ്ങനെ ഉരുകി പോകണ്ടല്ലേ? കൈ കൊണ്ട് എടുക്കണ്ട. ഇനിയും ഇടുക. അപ്പോൾ ഇനിയുണ്ട് ഇഷ്ടം പോലെ. വേണ്ട, തെർമോക്കോൾ കംപ്ലീറ്റ് പെട്രോളിൽ അലിഞ്ഞു പോകുന്നുണ്ട്. ഇത്ര അധികം പെട്രോളിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഇത്ര പെട്രോൾ ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ അല്ലേ? എന്നിട്ട് ഈ പെട്രോൾ അയ്യോ പശ എന്തിനാ ഉപയോഗിക്കാൻ പറ്റാ?
എനിക്ക് ഹെർബേറിയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ചില്ല് പൊട്ടിക്കണം.
ഗ്ലാസ് ഒട്ടിക്കുക അല്ലേ? ഇത് അവിടെ ഇത് എന്നിട്ട് അത് അങ്ങനെ ഒട്ടോ? അത് വെള്ളം ഒഴിച്ചാൽ പിന്നെ പോവില്ലേ?
ഇല്ലില്ല, ഒട്ടിയിരിക്കും.
ആ.
അവിടെ ഉണ്ട്. ആ, നല്ല അടിപൊളി പശയായി കണ്ടാ. കുറച്ച് കഴിയുമ്പോൾ ഉറയ്ക്കും അല്ലേ?
കുറച്ച് കഴിയുമ്പോൾ വെള്ളം കളറാവും.
ആ ആ ആ അപ്പോൾ മറ്റേ സാധാരണ പശ മാതിരിയല്ല അത്. അത് കുറച്ച് കഴിയുമ്പോൾ വെള്ളം ഒഴിച്ച് നോക്കാം അല്ലേ? ഇപ്പോൾ ഒഴിക്കുമോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടോ?
കുറച്ച്.
ഇന്നലെ നമ്മൾ ഇത് ഒട്ടിച്ച് അതിൽ വെള്ളം ഒഴിച്ച് വെച്ചു. പക്ഷേ തുള്ളി ചോരണില്ല കേട്ടോ. നമ്മൾ അതിൻ്റെ അടിവശത്തൊക്കെ നോക്കി അതിൻ്റെ ഉള്ളിൽ തുള്ളി ചോരണില്ല. എന്തായാലും മാസം മുമ്പ് നന്നായി പൊട്ടിയിരുന്നു. പക്ഷേ ആ മൂലയ്ക്ക് നല്ലോണം പൊട്ടിയിരുന്നു, നല്ലോണം വെള്ളം പോയിരുന്നു. ഒരു തുള്ളി വെള്ളം പോകണില്ല. എന്തായാലും ഇത് നല്ലൊരു കാര്യമാണ്. നമ്മൾ കളയുന്ന തെർമോക്കോളൊക്കെ ഇങ്ങനെ ഒരു കാര്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് നല്ലൊരു കാര്യമാണ്.